10 ദിവസം കൊണ്ട് മുടി വളർത്താൻ പറ്റുമോ എന്ന ഈ ഒരു വീഡിയോ കണ്ടു നോക്കൂ. ഹസ്ബൻഡ് ആൻഡ് വൈഫ് ഒരുമിച്ചാണ് ഈ ഒരു ചലഞ്ച് ഏറ്റെടുത്തത്. 10 ദിവസം കൊണ്ട് അവർക്കുണ്ടായിട്ടുള്ള മാറ്റം ഫോട്ടോ സഹിതമാണ് നമുക്ക് അറ്റാച്ച് ചെയ്തത്.
സത്യം പറയാലോ ചേച്ചി, ഞാൻ ഈ ഓയിൽ വാങ്ങിച്ചത് ഈ 10 ദിവസം കൊണ്ടൊക്കെ ഇങ്ങനെ മുടി വലുതാവോ സത്യമാണോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചത്. ഡിസംബർ 17-ാം തീയതി തൊട്ട് ഞാൻ ഉപയോഗിച്ച് തുടങ്ങി. അപ്പോൾ അന്ന് ഉപയോഗിക്കണ അന്ന് തന്നെ ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ മുടി വലുതായില്ലെങ്കിൽ 10 ദിവസം കൊണ്ടൊക്കെ നോക്കാമല്ലോ, അല്ലെങ്കിൽ നിങ്ങൾ ഈ അല്ലൂസിന്റെ പേജിൽ ഞാൻ ടാഗ് ചെയ്യും, എന്റെ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞു ഞാൻ ടാഗ് ചെയ്യും, വലുതായില്ലെങ്കിൽ മുടി വലുതായില്ലെങ്കിൽ അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നു. ഞാനും ഹസ്ബൻഡും യൂസ് ചെയ്യുന്നുണ്ട്. ശരിക്കും 10 ദിവസം കഴിഞ്ഞിട്ടുള്ള ഫോട്ടോ ഞാൻ ഇപ്പം ഇട്ട് തരാം കേട്ടോ. മുടി ലെങ്ത്തും വെച്ചിട്ടുണ്ട്. എനിക്ക് PCOD ഉള്ള ആളാണ്. മുടി നല്ലോണം കൈ ഇങ്ങനെ തൊടുമ്പോഴേക്കും മുടി കടയ്ക്കെന്ന് പറഞ്ഞു പോരുമായിരുന്നു. ഇപ്പോൾ അതൊക്കെ കുറഞ്ഞു. മുടി കൊഴിയുന്നുണ്ട് കുറച്ച്, എന്നാലും ആദ്യത്തെ പോലില്ല. പിന്നെ ഹസ്ബൻഡിനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഷണ്ടി ആയിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആളുടെ മുടി നല്ലോണം നീളം വെച്ചു, നല്ല പോലെ കൊഴിഞ്ഞിരുന്നതാണ് മുടി. ആളുടെ മുടി കൊഴിച്ചിൽ ഫുൾ നിന്നു. എണ്ണ തേക്കുന്ന സമയത്ത് ഒന്നോ രണ്ടോ മുടിക്ക് മാറ്റമൊന്നും ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ 10 ദിവസം കഴിഞ്ഞിട്ടും ശരിക്കും അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വാട്ടർ മാർക്ക് ചെയ്തിട്ടാണ് ഉപയോഗിച്ച് തുടങ്ങി അന്ന് ഫോട്ടോ എടുത്തത്. അല്ലൂസിന്റെ പേജിൽ ടാഗ് ചെയ്യുന്ന ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു മുടി വലുതായില്ലെങ്കിൽ, കാരണം 10 ദിവസം കൊണ്ടൊക്കെ മുടി വലുതാവോ അങ്ങനത്തെ ഒരു ഇതായിരുന്നു എന്റെ മൈൻഡിൽ. പക്ഷേ 10 ദിവസം കഴിഞ്ഞിട്ടുള്ള ഫോട്ടോയും ഉണ്ട്, അതിൽ ഡേറ്റും ഉണ്ട്.
കണ്ടോ, ഒരു ചലഞ്ച് പോലെ അല്ലെങ്കിൽ ഒട്ടും വിശ്വാസമില്ലാതെ ചെയ്ത് നോക്കിയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. അതിനാണ് ഇത്ര മാത്രം റിസൾട്ട് വന്നത്. ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞതുപോലെ തന്നെ വാക്ക് പാലിക്കുകയാണ്. യൂസ് ചെയ്ത 99.9% ആളുകൾക്കും അടിപൊളിയായിട്ട് റിസൾട്ട് ഉണ്ട്. ഈ ഒരു ഫോട്ടോ കണ്ടാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും കസ്റ്റമർ പറഞ്ഞതുപോലെ നല്ല രീതിയിലുള്ള താരനുണ്ടായിരുന്നു എന്നുള്ളത്. താരന്റെ പൊടിയൊക്കെ ബിഫോർ ഫോട്ടോയിലുണ്ട്, പക്ഷേ ആഫ്റ്ററിൽ നന്നായിട്ട് ഓയിലിട്ടുള്ള ഫോട്ടോ ആണ്. എന്നാൽ പോലും നന്നായിട്ട് തന്നെ ഹെയർ ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ട്. ഉള്ള മുടി നന്നായിട്ട് നീളം വെച്ചിട്ടുണ്ട്, തിക്നെസ് കൂടിയിട്ടുണ്ട്, നല്ല ബ്ലാക്കായി മാറിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു മാജിക്കൽ റിസൾട്ട് കിട്ടിയ കസ്റ്റമേഴ്സിന്റെ ID ഞാനിവിടെ ടാഗ് ചെയ്ത് വെച്ചേക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് ചോദിക്കാവുന്നതാണ് കേട്ടോ. ഇതുപോലെയാണ് അല്ലൂസ് ഓരോരുത്തർക്കും റിസൾട്ട് നേടിക്കൊടുക്കുന്നത്. കുഞ്ഞു കുട്ടികൾ മുതൽ ഏത് പ്രായക്കാർക്കും ഒരുപോലെ തന്നെ യൂസ് ചെയ്യാം. 100% കെമിക്കൽ ഫ്രീ ആണ്. മറക്കണ്ട, ന്യൂ ഇയർ ഓഫർ സെയിൽ വെബ്സൈറ്റിൽ നടക്കുകയാണ്. ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ.